പിടുത്തക്കാരനാണ്. ഏ ഇന്ന് മീന് കിട്ടുവോ? മീന് ഏ കിട്ടുവോ?
ആ, അറിയില്ല അറിയില്ല.
ഇന്നലെ ഞങ്ങള് വല വെച്ച് പോകുന്നതാണ്. അപ്പോ ഇന്ന് മിക്കവാറും വല കിട്ടാൻ മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, അതാ വരുന്നുണ്ട്.
ഏ അയ്വാ ഹുക്ക് പോയതുണ്ടെങ്കിൽ മോർണിംഗ് വൈബാണ് ഇവിടെ.
ആ തോന്നല്ലേ. ആ കുളം കാണണോ?
ഏ ഇല്ല, ഇന്ന് ബക്കറ്റ് നിറച്ച് മീൻ കിട്ടുവോ?
കിട്ടാൻ മനസ്സില്ല.
ചാൻസ് ഉണ്ടാ?
ഉണ്ടാവൂല. ഓടല്ലേ. ആ, മറന്നുണ്ട് മറന്നുണ്ട്
മീൻ കുടുങ്ങി അവിടെ കിടന്ന് അവിടെ പെടിണ്ടാ മീന്.
മറന്നുണ്ട്. ആ, വരുന്നുണ്ട്.
കുളിക്കല്ലേ? സ്കൂളിൽ പോവാൻ കുളിക്കണ്ട, ഇവിടുന്നാണ് കുളിക്കല്ലേ?
ഇതാണോ?
ആ അതൊക്കെ മീന് ഉണ്ടാ? ലൊക്കേഷൻ നോക്കി, മോർണിംഗ് വൈബാണ് കേട്ടാ. ഓ ആകെ കോടിറങ്ങി.
തല ഒക്കണുണ്ട്.
ഇവിടെ ഞങ്ങള് മൂന്ന് വല വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ട അതിന്റെ കണ്ണിയത് കാണ.
നിങ്ങൾ ഇറങ്ങിയച്ചാ ഇറങ്ങിയച്ചാ
ആ കണ്ട, അതാ കണ്ട, ആ പൊന്തിക്കണ പൊങ്ങതാ, അത് വലയാണ്.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ പ്ലാസ്റ്റിക് കണ്ട. ആ അതെ, ഇനി അവിടെ ഒന്നുണ്ട്, പിന്നെ ആ തലക്കൊന്നുണ്ട്.
ഇവിടെ അപ്പൊ നിങ്ങൾ ഇതുണ്ടായിരുന്നോ? ഇതുണ്ടായിരുന്നു ഇന്നലെ രാത്രി?
ആ ആ ഇമ്മത മീൻ തടഞ്ഞ് കണ്ട.
ഏതാ?
അതാടാ
ആ, അതാ ചെറിയത്. ഇതിലൊക്കെ കളർ മീനുണ്ടോ?
അതാ കിടക്കണ ചെമ്പല്ലിനെ കേറ്റിപ്പോ. അളിയനാണ്,
ഒരു
വെളുമ്പൻ വെളുമ്പൻ കുടുങ്ങി.
ഇവിടെ ഏ
ഉണ്ടായിരുന്നു. ആ ബക്കറ്റ് എടുക്ക്, ആ ബക്കറ്റ് എടുക്ക്.
എന്തിത്തെ സാധനം
ചിലപ്പോ നണ്ട് വന്ന്
പിടക്കണത്? ഇതാ അടുത്തത്.
എടുക്ക.
അത് ഇങ്ങോട്ട് ഇട്ടോ
എന്റെ കൈ പോയി. അവിടെ ഒരു കുണ്ടുണ്ട്.
ഇട്ടോ.
നണ്ടിങ്ങനെ അതിന്റെ ബാക്കിൽ ഇങ്ങനെ നടക്കാണ്.
അതാ മലയാളിമാര് വന്ന്. എല്ലാത്തി മതി.
എന്താ?
ഒന്ന് നമ്മൾ അവിടെ നിന്ന് വല വെച്ചിട്ടാ, മൂന്ന് ചെറുവല വെച്ചിന്. ഇവിടെ ആ അതില് കുഴപ്പമില്ലാത്ത മീനുണ്ട് തോന്നുന്നുണ്ട്. മീനെ കാണുന്നുണ്ടാ ഗൈസ്? വല എന്താ പൊങ്ങി ശരിക്കും നോക്കിയാ കാണാം. അതാണ്ട മീനെ കുടുങ്ങിക്കുന്നുണ്ടാ. രണ്ട് മൂന്ന് അതാ നാല് അഞ്ച് ആറ് പിന്നതാ ഏഴ് ഏഴ് മീനിപ്പോ ഇവിടുന്ന് കാണുന്നുണ്ട് നിലവിൽ. അതാ മീന് കിടന്ന് പടക്കണുണ്ടാ. നമ്മളെ വലയിലാണ്. രാവിലെ ആയതുകൊണ്ട് നല്ല കിളികളെ സൗണ്ടുകളുണ്ട്, പലതരം സൗണ്ടുകളുണ്ട് കേട്ടോ. ഇനി ഒരു വല കുറച്ച് അപ്പുറത്താണ്. ഇങ്ങനെ തോടിൻ്റെ ഓപ്പോസിറ്റ് ഭാഗങ്ങൾ ഓരോ കുയ്യകളാണ് കേട്ടോ. ഈ കുഴിയൊക്കെ മീനുകളുണ്ട്.
ഈ കുയിലൊക്കെ മീനുണ്ട്. ഏ ഇതാണ് ഞങ്ങളെ പ്രമോദേട്ട,
ആ എനിക്കുള്ള മീനുണ്ട്.
ഇപ്പൊ കുടുങ്ങിയതാ.
ഇവിടുത്തെ മെയിൻ പിടുത്തക്കാരനാണ്.
ആ ഞാൻ പിടുത്തക്കാരായി.
അത് അത്
ഇവിടെ വെക്കണം.
ആദ്യം
അത് ഞങ്ങളെ ആസാന്, ഇത് ആസാന്
അല്ലല്ല, ഈ ബലതാക്കണം. ഓരോരുത്തുള്ള ബല വാ.
അതെന്താ അവിടെ തന്നെ വരാം.
അല്ല അല്ലെങ്കിൽ മീന് എന്താ അടിയില്
ഉം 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 ആക്കണൊക്കെ വരുന്നില്ല.
ഇവിടെ ഇതിമ്മ അവിടെ
നക്ക്.
കുട്ടികൾ മുങ്ങൂലല്ലോ.
ഉം
ആ കണ്ടൊക്കെ നീന്താ അറിയില്ല.
എല്ലാം
അവൻ പേടിക്കാനില്ല, അവൻ പേടിച്ചാലില്ല.
ഏ ഉം
മറ്റേത് അതാണ്. എന്റെ ചൂണ്ടലിന്റെ കൊക്കൊന്ന് നോക്കിക്കോട്ടെ. എന്റെ സ്പിന്നിങ് റീലിന്റെ
ഞാൻ പറഞ്ഞ
ആ സ്പിന്നിങ് ലോക്ക് ഒന്ന് നോക്കിട്ടോ. വർക്ക് നടക്കണേന്റെ ഇടയില് ഇന്നലെ ഇവിടെ പോയിക്കണ്.
ഇന്നലെ ഇവിടുന്നല്ല പോയത്, അവിടുന്ന് അന്റെ പോയത്.
അവിടെ
എനിക്ക് തീരെ പോകില്ല. അപ്പൊ
ആ വല എടുത്തത്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ ക്ലോസ് ചെയ്തോ.
അല്ല ഇനി വലടാ നിക്കുക. കുട്ടികൾ കുട്ടികൾക്ക് സ്കൂളുണ്ട്. ഇപ്പൊ മീൻ എടുത്തുകാണ്ട് വരാനായിട്ട് പോന്നാണ്. ഏ എട്ടരക്ക് സ്കൂള് വന്നു. ഏ അല്ല ചെരുപ്പ് ഞാൻ അവിടെ പിന്നെ അയച്ചു.
മീൻ കിട്ടില്ല.
ഞാൻ മീൻ എടുക്കുന്ന ഐറ്റങ്ങൾ കാണിച്ചു കൊടുക്കാഞ്ഞിട്ട് ഇങ്ങോട്ട് കൊടുക്കുന്ന ഐറ്റങ്ങൾ അവിടെ നിന്നില്ല. നമ്മളെ സാഹസികത പോലെ കാണണേ. ഏ മീന് എടുക്കണതും വെക്കണതൊക്കെ അടുത്ത തലമുറ പോലെ പഠിക്കണ്ട. എന്താ വൈബ്, സൗണ്ടൊക്കെ കിളികളൊക്കെ. ആ വലയിട്ടപ്പോ നോട്ട് ചെയ്തു. ആ ആ വലയാണ് നമ്മക്ക്.
എടുത്തുകണ്ടേ ഞാൻ പോയി തരാം.
ഏ
ഇവിടെ നോക്കണേ, ഇവിടെ മീൻ കയറിയില്ല.
ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ. അപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇന്ന തമാശ ആക്കല്ലേ.
ഇറങ്ങി അരി വലിക്കേ.
കുഞ്ഞിറങ്ങ.
വലിയ കല്യാണം. ആരെങ്കിലും പോരെ. ഒരു ഇജ്ജ പറഞ്ഞ വലയായി കണ്ടാറോ? ഏ ആ വലയായി വെറുതല്ല, വല കാണാൻ ചുരുക്കില്ല.
അല്ല, ഇതേപോലെ മീൻ കയറണ്ടാ. പക്ഷെ ഇത് സ്ഥലം ഇവിടെ ഇവിടെ.
ഈ സൈഡ് മതിക്ക്. എന്താണ്? ഏ മലമ്പാമ്പോ? ഉം. പിന്നെ വാണ വെച്ചേക്കണ മുബാറക്കിനോട്. ഏ ജീവണ്ടാ? ഏ ജീവൻ ട്രെയിന്. ഏ ഏ പരല് തിന്നാൻ വന്നാണല്ലേ? ഏ പരല് വലിപ്പമുണ്ടല്ലോ. മറ്റേ സൈസ് കഴിക്കണാ? മറ്റേ ചത്തക്കണാ? ഏ അത് പൊന്തിച്ചാന്ന്. ഏ
ഇതുണ്ടാ
കാല് ഇതാ അവിടെ കല്ലുണ്ടോക്കാ? കല്ലുണ്ടോക്ക്?
ചാടി.
വല വലട്ടോ.
ഏയ് ഒന്നുമില്ല. പറഞ്ഞോ. ആക്കണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഉം.
അതെന്താ ഇമ്മ തലക്കേ? അതെന്താ ഉണ്ടാണടെ?
ഉം.
എന്ത് ഉപയോഗിക്കാത്തത്?
പൊരിക്കുണ്ടല്ലേ
ഇന്നലെ കുടുങ്ങിയാണ്.
കണ്ണനായി.
ആ
ആ കൊട്ടക്കോലി
ചെറുതാണ്. അല്ല,
ചെറുതേം ചെറുത്. ഇന്നലെ കുടിയില്ലേ അതിലിപ്പോള്
ജീവണ്ടാ
ഉം.
ഇന്നലെ കുടുങ്ങിയതാണ്.
ജീവണ്ടാ.
ഇല്ല,
ഏ അല്ല, എനിക്കിവിടെ ജീവൻ ഉണ്ടാവും. ഇപ്പൊ ഇന്നലെ കുടുങ്ങിയവർക്ക്.
അതെ വെള്ളത്തിലല്ല.
നീ രണ്ടല്ലേ?
അത് കൊണ്ടുപോവാ അങ്ങനെ പോവോ?
ഉം.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് എന്നാ അതിൻ്റെ ഉള്ളിൽ.
മീനിന്റെ ചാകരയാണ് അറിയേ.
ഇങ്ങനെ ഇങ്ങനെ
വല തീരേ മത്തി നല്ല കടുങ്ങാലിപ്പാരലാണ്.
ആ ജീവളന്നൊക്കെ പെടക്കിന് പെടണല്ലേ
പൂവാലൻ
പെടപെട.
എന്നൊരു ടേസ്റ്റ് സാധനമാണിത്.
ഏത്
ചുവപ്പുരുങ്ങാലി പൂവാലൻ.
ആ ആ മറ്റേ പ്രശ്നമാണല്ലേ.
ഏ കത്തിച്ചൂട എന്ത്
ഏ
ചൂട
അതാ അതാ മീൻ കൊത്തി.
അത് മുങ്ങൽ
ഇതാ കണ്ണൻ.
കണ്ണൻ കണ്ണൻ.
കേടായിട്ടല്ലേ?
ഇല്ലില്ല, വെള്ളത്തിലല്ല.
ഇഷ്ടപ്പെട്ടതാണല്ലേ നീ?
ഉം. ആ കത്തിച്ചു കൊടുത്തു.
അതിന് പേരെന്താ?
കത്തിച്ചൂട.
ഓ ആദ്യം കയറി
ചോട്ടിലെ മുള്ള.
അതായത്
റയാൻ റയാനാ ഇങ്ങോട്ട് പോരേ.
അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ.
ആ ഇങ്ങോട്ട് വെച്ചിരിക്കണേ
ആ വന്നു.
ഇതാ
ഇടേ ഇടേ.
കൊട്ടക്കോലാള്. ആ ഐറ്റം കുറേ ഉണ്ടാവില്ലേ?
ഏ ഇതാ
ആ ഐറ്റങ്ങള് ഐറ്റം
അതാ ഏ ഏ
ഈ വെള്ളത്
ഏ
അത് നിർത്തിക്കണേ.
വേണ്ട പോയി.
അവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ടാവും.
എന്താ ചേള തിമ്മ കുടുങ്ങാണല്ലേ.
ഇത് പിന്നെ എന്ത് കൊണ്ട് വിചാരിച്ചിട്ട് ഈ മീൻ മുറിക്കാൻ നടക്കണേ? അങ്ങനെ കുടുങ്ങല പോലും അറിയില്ല എനിക്ക്.
അങ്ങനെ ഞാനിത് ഇതിമ്മന്ന് ഇതിമ്മന്ന് വേറിട്ട് പോകൂല. കുടുങ്ങുന്ന അറിയാ, കുടുങ്ങില്ല പിന്നെ റിട്ടേൺ വരില്ല.
തല കുടുങ്ങിയ കുടുങ്ങി ചെളുക്കനുള്ളൂ.
അതാണ് ഇതിന്റെ ടെക്നിക്ക്.
ഇതല്ലേ കെണി.
എത്തുക ആരില് ആരില് എന്താ സൈസ് കാണാ
ജീവുണ്ടല്ലേ?
ഇതെന്താ നീ ചാടിക്കോ, കുളിക്കാണ്ട് വരാം. ഒരു വലിയ ആറിലത മീന്
വല്യല്ലത് നമുക്ക് കിട്ടിയ
മീന് ഞണ്ട് കടിച്ച് റെഡിയാക്കിയ.
ഉണ്ടല്ലേ.
എങ്ങനെ?
ആമയും മീനും ഉമ്മച്ച്.
ആ ഉമ്മക്ക ആമി മീനോ?
ആമയും മീനും ഉമ്മ.
ഉമ്മക്ക്. പിന്നെ എന്താണ് പിന്നെ എന്താണ് ടൂറ് പോയിട്ട് എന്താ കണ്ടുകാരനെ?
പിന്നെ ആമനെ കണ്ടു. പിന്നെ
പിന്നെ മൊയലിനെ കണ്ട?
ഇല്ല,
ആ പിന്നെ എന്താണ് കുളിച്ചാ? എവിടക്ക പോയിന്ന്?
പിന്നെ പാലക്കാട്ടേക്ക്.
പാലക്കാട്ടുക്കോ? എന്നാ പോയത്?
ഇന്നലെ
ഇന്നലെ? ഏ ബസ്സിലാ പോയത്? ജീപ്പ് ഏ
ടൂൾ ബസ്സിൽ. ടൂൾ ബസ്
സ്കൂൾ ബസ്സിലോ? ഏ ടൂൾ ബസ്സോ?
ടൂൾ ബസ്. ആ ടൂൾ ബസ് എന്നാൽ നമ്മൾ ടൂറൊക്കെ പോകില്ല, വൈറ്റ് ബസ്.
അതെന്ത് ബസ്സാ? ആ ടൂർ ബസ്. ആ ഇവിടെ കടുണ്ട് അത്ര. ഒന്ന് പോയോ ബിഗല്ലട്ടാ, നോക്കി കിടക്ക.
ആ ഒരു
ആ കടു കടു കടു
ആ കേറിയിരിക്കുന്നത്
രണ്ടെണ്ണം.
അത് ശരിയായി ചത്തുകൂടെ ഒന്നാളാണ്.
കത്തിയോടെ
കേട്ടോടാ.
നല്ല.
അവിടെ ഉണ്ടോ?
ഇതൊക്കെ എനിക്ക് പണ്ടാരെ പറഞ്ഞാൽ ഈ വോട്ടിങ് നല്ല ഭാഗം വേറെ എവിടെ ഉണ്ടോ? ഇതെന്താ പാട്? രാവിലെ ഒരു ചൂവില്ലേ? ഇജ്ജവിടെ താത്തില്ല. ഇത് മേലൊക്കെ ചേറടക്കി കോരണം. എകരായാലും ചേറടക്കി കോരണം, എന്നാലേ മീൻ കയറുള്ളൂ. ഇത് ഇവിടെ വലിച്ചും പിടിച്ചണം, നല്ല വലിഞ്ഞിക്കണം.
ആരാ?
വിട്ട് ഇവിടുന്ന് ആണ്ട് വലിച്ചു.
അതല്ലോ.
ഇവിടെ അതിലിറങ്ങാൻ പറ്റില്ല. ഇവിടുന്ന് ആണ്ട് പിടിച്ചു. കണ്ണനാണ്. ഇത് ഭാഗം ശരിയാക്കി, നല്ല ഭാഗം ആ പൊട്ടിയതൊക്കെ ഇതാ. രണ്ടാം കൂടി പോകാൻ പറ്റൂലേ? ഇത് മുന്നിൽ പോ.
എങ്ങനെയുണ്ട് ബാബാ?
കാരണം ആര്? സാലിയ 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 കുഞ്ഞ നമ്മളെ ഇവന്റെ അടുത്ത് പോവാ. ചേ.